ഇന്ന് നമ്മുടെ പേരയിലുണ്ടായ ആദ്യത്തെ പേരയ്ക്ക കാണിക്കാവേ. ആദ്യമായിട്ടുണ്ടായതാട്ടോ. അങ്ങനെ മീമോളും ഞാനും ഒരു കത്രികയൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പേരയ്ക്ക പറിക്കാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൾക്ക് പറിക്കണമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. എന്നാൽ പിന്നെ അവളുടെ ആഗ്രഹം പോലെ അങ്ങ് നടക്കട്ടെ എന്ന് ഞാനും അങ്ങ് കരുതി. കണ്ടില്ലേ, അങ്ങനെ ദാ പേരയിൽ കവറൊക്കെ ഇട്ട് നിർത്തിയേക്കുന്നത് കണ്ടോ. മൂന്നെണ്ണം ഉണ്ടായിട്ടുണ്ട്, ഒരെണ്ണം വിളഞ്ഞ് വരുന്നതേ ഉള്ളൂ. കവറിട്ടത് കൊണ്ട് കിളിയൊന്നും കൊത്താതെ നല്ല പഴുത്ത് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. മികമോളും അത് പറിക്കാനായിട്ട് ത്രില്ലിങ്ങനെ നിൽക്കുക. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഫോട്ടോസും എടുക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് ചിരിക്കാനൊക്കെ പറഞ്ഞതിൻ്റെ ഫോ എന്താ പോസൊക്കെയാണ് കാണുന്നത്. അതിലൊരെണ്ണം കവറിൽ തന്നെ അങ്ങ് വീണ് കിടന്നു. കവറിട്ടാ കവറില്ലായിരുന്നത് ഉണ്ടായതുകൊണ്ട് ഭാഗ്യം, അല്ലെങ്കിൽ താഴെ പോയേനെ. ബാക്കി രണ്ടെണ്ണവും മികമോൾ പറിച്ചങ്ങെടുത്ത്. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക സന്തോഷം. കാരണം നമ്മുടെ വീട്ടിൽ തന്നെ ഒരു ഇതും എന്താ രാസവളവും ചേരാതെ ഉണ്ടായ ഇതല്ലേ, അപ്പം നമുക്കൊരു പ്രത്യേക സന്തോഷമല്ലേ അത്. അപ്പോൾ കടയിലൊക്കെ വിശ്വാസത്തോടെ നമുക്ക് വാങ്ങിച്ച് കഴിക്കാനൊന്നും പറ്റത്തില്ല. എന്തൊക്കെ കെമിക്കൽസും എന്തൊക്കെ മരുന്നുകളൊക്കെ കുത്തിവെച്ചുണ്ടാക്കുന്നതല്ലേ അല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഇതുണ്ടായി ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്കൊരു എന്താ മരത്തിൽ നിന്ന് തന്നെ പറിച്ച് അത് നമ്മൾ കഴിക്കുമ്പോൾ പ്രത്യേക ഒരു സന്തോഷമാണ് അത്. അങ്ങനെ മികമോൾ അത് മൂന്നെണ്ണവും പറിച്ചെടുത്തിട്ട് നല്ല ഹാപ്പിയായിട്ട് ഞങ്ങളന്ന് എന്താ കഴിക്കാമെന്നുള്ള ത്രില്ലിങ്ങനെ ഇരിക്കുക. പിന്നെ അകം എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, ചുവപ്പാണോ, രണ്ട് തരമൊക്കെ ഉണ്ടല്ലോ, ചുവപ്പും വെള്ളയും ഉണ്ടല്ലോ. അപ്പോൾ ചുവപ്പാണോ വെള്ളയാണോ എന്നുള്ള എക്സൈറ്റ്മെൻറ്റ്. ചുവപ്പാണെന്നാണ് അവർ പറഞ്ഞത് വെച്ച മേടിച്ച് മേടിക്കാൻ ചെന്നപ്പം. അപ്പോൾ ദാ നല്ലതായിട്ട് ചുവന്നിട്ടുണ്ട്. മികമോളത് ഒരെണ്ണം എടുത്ത് കടിച്ച് നോക്കിയപ്പം നല്ലതായിട്ട് നല്ല ചുവപ്പുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരെയും വിളിച്ച് കാണിക്കുകയാണ്, ഇതാ ഇത് ചുവപ്പാണേ ചുവപ്പാണേന്ന് കാണിക്കുക. അപ്പോൾ അവളത് നല്ല അവൾക്കത് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് അവളത് പേരയ്ക്ക അത് കഴിച്ചത്. അല്ലെങ്കിൽ അവൾ കഴിക്കത്തൊന്നുമില്ല. പക്ഷേ നല്ല രീതിയിൽ അത് ഇഷ്ടപ്പെട്ടുകൊണ്ട് നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും അവളോട് ചോദിച്ചു, അവളെനിക്ക് തന്നപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അത് കണ്ടില്ലേ, നല്ലതായിട്ട് ചുമന്നിരിപ്പുണ്ട്, നല്ല കളറുണ്ടായിരുന്നു. ഞാൻ കഴിച്ചപ്പോൾ നല്ല മധുരം, നല്ല മധുരം ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ പേരയ്ക്കയുടെ പേരെനിക്കറിയില്ല. ഞാനത് ഞങ്ങളതിനെ ആപ്പിൾ പേരയ്ക്കാന്നിട്ട്, കാരണം അകം ചുവപ്പല്ലേ, അപ്പോൾ ആപ്പിൾ പോലെ ചുമന്നിരുന്നതുകൊണ്ട് ആപ്പിൾ പേരയ്ക്കാന്ന് പേരിട്ടു. അടുത്ത കടി കടിക്കുമ്പോഴത്തേക്ക് അവൾ വീണ്ടും അതങ്ങ് കൈക്കലാക്കി. ആ പോട്ടെ, നമ്മുടെ കുഞ്ഞല്ലേ, വല്ലപ്പോഴും അല്ലേ ഉള്ളൂ ഇങ്ങനെ എന്താ കെമിക്കൽസൊന്നും ചേരാത്ത ഫ്രൂട്ട്സൊക്കെ കിട്ടുന്നത്. അപ്പം അവൾ കഴിക്കട്ടെ എന്ന് നമ്മളും അങ്ങ് കരുതി. അപ്പോൾ ദാ കൊലയും കൊണ്ട് നിൽക്കുന്നത് കണ്ടോ. അതിൻ്റെ ഇടയ്ക്ക് അച്ഛനൊരു കൊല വെട്ടി കൊടുത്തതാണ്, പൂവമ്പഴത്തിൻ്റെയാണ്. അപ്പം അത് ഇയാൾ പിടിക്കുന്നതിൻ്റെ സൈഡിൽ കൂടെ ആ പേരയ്ക്കയും കടിച്ച് തിന്നുന്നുണ്ട്. അങ്ങനെ പേരയ്ക്കയൊക്കെ തിന്ന സന്തോഷത്തിൽ മികമോൾ അങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.